കാടുകുറ്റിയിൽ നിന്ന് 6 അടി നീളമുള്ള മലമ്പാമ്പിനെ വനപാലകരും നാട്ടുകാരും ചേർന്ന് പിടികൂടി. പഞ്ചായത്തിലെ നാലാം വാർഡ് സിയോൺ ആശ്രമപ്പറമ്പിൽ നിന്നാണ് 6 അടിയോളം നീളം വരുന്ന മലമ്പാമ്പിനെ പിടികൂടിയത്. പുറത്തുള്ള കോഴിക്കൂട്ടിൽ നിന്നും കോഴികളെ പിടിക്കാൻ വരുന്നതിനിടയിൽ പച്ചക്കറി കൃഷിക്ക് വേണ്ടി ഒരുക്കിയിരുന്ന വലയിൽ മലമ്പാമ്പ് കുടുങ്ങുകയായിരുന്നു. സംഭവമറിഞ്ഞ് പഞ്ചായത്ത് അംഗം കുഞ്ഞുവർക്കി തേലേക്കാട്ടും കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസും മറ്റ് മെമ്പർമാരും സ്ഥലത്തെത്തി ചാലക്കുടി ഫോറസ്റ്റ് അധികാരികളെ വിവരമറിയിക്കുകയായിരുന്നു. വനപാലകർ നാട്ടുകാരുടെ സഹായത്തോടെ മലമ്പാമ്പിനെ പിടികൂടി. ചാലക്കുടി ഫോറസ്റ്റ് ഡിവിഷനിലെ വിബീഷ്, പ്രദീപ് എന്നിവർ ചേർന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. മലമ്പാമ്പിനെ നിരീക്ഷണത്തിന് ശേഷം വനത്തിലേക്ക് അയക്കും.